നമസ്കാരം. രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ പതിവായി കാണുന്ന ഒരു മുഖമാണ്. മലയാളികൾക്ക് ഇയാളെ പറ്റിയുള്ള അറിവെന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു പ്രമുഖ തന്ത്രി കുടുംബത്തിലെ അംഗമാണ് എന്ന നിലയ്ക്കാണ്. അതിലുപരി ഇയാൾ എന്ത് ചെയ്യുന്നു, ഇയാൾക്ക് എന്താണ് ജോലി, ഇയാൾക്ക് എന്താണ് വരുമാന മാർഗം എന്നതിനെപ്പറ്റിയൊന്നും മലയാളികൾക്ക് കൂടുതൽ അറിയില്ല. പക്ഷേ വിവാദ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇയാൾ ഒരു സൈഡിൽ കാണും ചാനൽ ചർച്ചയുടെ. അതും പ്രത്യേകിച്ചും ഇസ്ലാമിസ്റ്റുകൾ പ്രതിരോധത്തിലാവുന്ന സമയത്ത്, അതായത് ജിഹാദികളോ സുഡാപ്പികളോ ഒക്കെ പ്രതിരോധത്തിലാവുന്ന സമയത്ത് അവർക്ക് വേണ്ടി സംസാരിക്കാനായിരിക്കും കൂടുതലും അദ്ദേഹം വരുന്നത്. മലയാള ചാനലുകളാണ് ഇയാൾ ഈ പ്രവണത കൂടുതൽ കാണിക്കുന്നത്. എന്നാൽ ദേശീയ മാധ്യമത്തിലേക്ക് പോകുമ്പോൾ, റിപ്പബ്ലിക് ചാനൽ പോലുള്ള TV പോലുള്ള അവിടേക്കൊക്കെ പോകുമ്പോൾ അവർക്കെതിരെ സംസാരിക്കുന്ന ഒരു രാഹുൽ ഈശ്വറിനെയും കാണാം. അപ്പോൾ ഇയാളുടെ പല ഇടപാടുകളും ഈ അതേപോലെ തന്നെ ചാനൽ ചർച്ചകളുമൊക്കെ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇയാളുടെ ദുരൂഹമായിട്ടുള്ള ചില സംസാരങ്ങൾ, ചില പ്രവൃത്തികൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ കൂടുതൽ ഇയാളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഇയാൾക്ക് വല്ല തീവ്രവാദ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ജിഹാദികളുമായിട്ട് എന്തെങ്കിലും വഴിവിട്ട ബന്ധം കൊണ്ടു നടക്കുന്ന ആളാണോ, അവർ കാശ് കൊടുത്ത് പറയിക്കുന്നതാണോ, അവർ വഴി ഇയാൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ തുടങ്ങിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോഴും കൃത്യമായി ആർക്കും ഒരു തെളിവൊന്നുമില്ല ഇയാൾക്കെതിരെ പറയാനായിട്ട്. പക്ഷേ ഇയാൾ നിരന്തരം അവരെ സപ്പോർട്ട് ചെയ്യുന്ന പല ഇടപെടലും നടത്തുന്നത് നമ്മൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. ഇവിടെ ഏറ്റവും വലിയ വിവാദമായ അഖില ഹാദിയ എന്ന കേസിൽ പോലും ആ അഖിലയുടെ വീട്ടിൽ, അതായത് അഖിലയുടെ പിതാവായ അശോകനോടൊക്കെ പോയി വീട്ടിലിരുന്ന് സംസാരിക്കുകയും ഒടുവിൽ ലവ് ജിഹാദ് ഇല്ല എന്ന തരത്തിൽ അവർ സ്നേഹിച്ച് തന്നെ വിവാഹം കഴിച്ചാണെന്ന തരത്തിൽ അവരുടെയൊക്കെ കൂടെ നിന്ന്, അതായത് ഇസ്ലാമിസ്റ്റുകളുടെയൊക്കെ കൂടെ നിന്ന് സംസാരിക്കുന്ന ഒരാളെ കണ്ടു. ഏറ്റവും ഒടുവിലായിട്ട് ദുബായ് വെച്ച് മലയാളി കൂട്ടായ്മയായിട്ടുള്ള, അതായത് ക്യൂബ എന്നൊക്കെ ഒരു പേരുള്ള സംഘടനയാണത്, കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാണ്. അവർ ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യക്കെതിരെ ഒരുപാട് വിഷം തുപ്പിയ ഷാഹിദ് അഫ്രീദിയെ വിളിച്ചു വരുത്തി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിനെയും അനുകൂലിച്ചുകൊണ്ട്, അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന തരത്തിൽ ആ ചടങ്ങിനെ അനുകൂലിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ രാഹുൽ ഈശ്വർ ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ടായി. അപ്പം പലരും നെറ്റിച്ചൊളിച്ചു, ഇയാൾക്ക് ഇത് എന്തിൻ്റെ കേടാണ്, ഇയാൾ എന്താണ് എപ്പോഴും ഇവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, വളരെ വിചിത്രമായിട്ട് തോന്നുന്നു, നബിദിന റാലിയിൽ പോലും ഇയാളെ കാണാറുണ്ട് അവരുടെ കൂട്ടത്തിൽ തന്നെ. സാധാരണഗതിയിൽ മറ്റേതെങ്കിലും മതസ്ഥർ ഈ നബിദിനം ഒന്നും ആഘോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ പോയി നിൽക്കാറ് പോലുമില്ല. ഒരു മുസ്ലിം അല്ലാത്തൊരു വ്യക്തിനെ അവർ കൂട്ടാറ് പോലുമില്ല. പക്ഷേ അപ്പോഴും അവർ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരെ കൂട്ടുന്നു. ഇനി ഇയാൾ ശരിക്കും ഹിന്ദുവാണോ അതോ ഇതിനകം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചോ എന്ന തരത്തിൽ പോലും ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മളൊക്കെ സാധാരണഗതിയിൽ മുഹമ്മദ് നബി എന്നിങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഇയാൾ മുഹമ്മദ് നബി എന്നല്ല പറയുന്നത്, ഇയാൾ മുഹമ്മദ് സലല്ലാഹു വസൈ അങ്ങനെ ഉണ്ടല്ലോ, ഒരു കുറേ നീട്ടി ഇങ്ങനെ പറയുന്നൊരു രീതിയുണ്ടല്ലോ മുഴുവൻ പേരായിട്ട്, നമുക്കറിയില്ല എന്താണ് അതിൻ്റെ അർത്ഥമൊന്നും. അങ്ങനെയാണ് ഇയാൾ ചർച്ചയിൽ പോലും പറയാറുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ സംശയമാണ്, ഈ പ്രശസ്തമായിട്ടുള്ളൊരു തന്ത്രി കുടുംബത്തിൽ അംഗമായിട്ടിരുന്നു കൊണ്ട് ഇയാൾ എന്താ ഈ കാണിക്കുന്നത് എന്ന തരത്തിൽ ആളുകൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇയാളുടെ കുറച്ച് വർഷം മുമ്പത്തെ ഒരു ഇടപെടൽ കുറച്ചുകൂടി ദുരൂഹമായിട്ട് തോന്നുന്നത്. കാരണം ഇവിടെ ഈ IS-ലേക്ക് കേരളത്തിൽ നിന്ന് മലയാളി പെൺകുട്ടികളെ കൊണ്ടുപോയ കേസുണ്ട്. അത് ഏതാണ്ട് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, 100ഓളം പേര് ഈ കേരളത്തിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്, ആണും പെണ്ണുമായിട്ട്. ആ കൂട്ടത്തിൽ തന്നെ നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മെർലിൻ മെർലിൻ തുടങ്ങിയവരെയൊക്കെ നമ്മളാരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ മാതാപിതാക്കളും ബന്ധപ്പെട്ടവരുമൊക്കെ നിരന്തരമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഒരു വിവാദമായിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അത് തിരുവനന്തപുരത്തെ ഒരു ബേക്കറിയാണ്. ഒരു പിസ സ്ട്രീറ്റ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ ഉടമയുടെ പേരിലാണ് ഇവർ ഈ എപ്പോഴും ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അവരൊക്കെ വഴിയാണ് അവരുടെ മോളായ ഈ നിമിഷയെ ഫാത്തിമയാക്കി ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി സിറിയയ്ക്ക് കൊണ്ടുപോയി അവിടെ IS ചേർത്തതും പിന്നീട് അഫ്ഗാനിലെ ജയിലിലായതെന്നൊക്കെയാണ് ഈ നിമിഷയുടെ അമ്മയായ ബിന്ദു തന്നെ ആരോപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സോണിയ സെബാസ്റ്റ്യൻ്റെയും മെറിൻ്റെയൊക്കെ ബന്ധുക്കളും ആരോപിച്ചിട്ടുള്ളതാണ് ഈ ഒരു പ്രത്യേക സ്ഥാപനം. ഈ സ്ഥാപനം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ പല സ്ഥലത്തുമുണ്ട്. പക്ഷേ അതിൻ്റെ ഉടമയ്ക്കെതിരെയും ഉടമയുടെ കൂടെയുള്ളവർക്കെതിരെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോഴാണ് ഈ രാഹുൽ ഈശ്വറുമായിട്ടൊരു ചെറിയൊരു ബന്ധം, ചെറിയ ബന്ധമാണോ വലിയ ബന്ധമാണോ എന്ന് ഒരുപക്ഷേ ഇതിൻ്റെ പിന്നാലെയുള്ള അന്വേഷണ ഏജൻസികൾ ഇതിനകം തന്നെ അന്വേഷിച്ച് കാണും, അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ടായിരിക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് എന്തെങ്കിലും ദുരൂഹതയുണ്ടോയെന്ന്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അറിയപ്പെടുന്നൊരു ടെലിവിഷൻ അവതാരകയായിരുന്നു. ഒരു സിനിമയിൽ എന്തോ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇനി കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പൃഥ്വിരാജൊക്കെ അഭിനയിച്ച മുംബൈ പോലീസ് എന്ന് പറഞ്ഞ സിനിമയിൽ പൃഥ്വിരാജിൻ്റെ സഹോദരിയായിട്ട് അഭിനയിച്ച ആളാണ് ദീപ ഈശ്വർ. ദീപ രാഹുൽ ഈശ്വർ എന്നെന്തോ ആണ് മുഴുവൻ പേര്. ടെലിവിഷൻ അവതാരകയായിരുന്നു. ആ രീതിയിൽ വളരെ പ്രശസ്തിയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ സ്ഥാപനം ഉണ്ടല്ലോ, ആ സ്ഥാപനത്തിന് മറ്റേതെങ്കിലും നടിമാരോ മോഡലുകളോ ഒക്കെ പരസ്യം ചെയ്തതായിട്ട് നമ്മുടെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല. പക്ഷേ ഈ വ്യക്തി, അതായത് ഈ രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യ ഈ സ്ഥാപനത്തിന് വേണ്ടി പരസ്യം ചെയ്തതായിട്ട് നമുക്ക് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ഗൂഗിളിൽ നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷേ ആ സ്ത്രീ നിരപരാധിയായിരിക്കാം, അവരെ കൊണ്ട് ഭർത്താവായിട്ടുള്ള രാഹുൽ ഈശ്വർ ചെയ്യിച്ചായിരിക്കാം. അപ്പോൾ എന്തിനാണ് ഇതേപോലെ വിവാദത്തിലായ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയെ കൊണ്ട് ഇങ്ങനെ പരസ്യം ചെയ്യിച്ചത് എന്നൊരു സംശയം ഏതൊരാൾക്ക് വരും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചുരുക്കത്തിൽ ഇയാളുടെ ഇടപെടലുകളെല്ലാം ഭയങ്കരമായ സംശയ നിഴലിലാണ്. ഇതുപോലെ പ്രശസ്തമായ ഒരു കുടുംബത്തിലെ അംഗമായിട്ടിരുന്നു കൊണ്ട് നിരന്തരം ഇവിടെ ലവ് ജിഹാദ് ഉണ്ടോ, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ അതിനെപ്പറ്റി ചോദ്യം ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല എന്ന തരത്തിൽ അവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു സൈഡിൽ ഈ രാഹുൽ ഈശ്വർ കാണാറുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് അഫ്രീദി വിഷയം വന്നപ്പോൾ പോലും ഇയാൾ ശ്രീജിത്ത് പണിക്കറുമായിട്ട് ചാനലിൽ കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് തർക്കിക്കുന്ന കണ്ട് ഒടുവിൽ ശ്രീജിത്ത് പണിക്കർ വാരിയെടുത്ത് അലക്കി. ഇയാളുടെ വാദമുഖങ്ങൾ എപ്പോഴും അവസാനം തേയാറുണ്ട്. പക്ഷേ ഇത്രയും ബോധപൂർവം ഇങ്ങനെ തേയുമെന്ന് ഉറപ്പായിട്ടും ഇയാൾ ഇതൊക്കെ ചെയ്യുന്നത് ഇവരിൽ നിന്ന് എന്തെങ്കിലും പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ പണമോ മറ്റെന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടാണോ, അതോ ഓൾറെഡി തന്നെ വല്ല ഹണി ട്രാപ്പിലും പെട്ട് ഇവരുടെ കെണിയിലകപ്പെട്ടതാണോ എന്ന തരത്തിൽ പോലും ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഇനിയെങ്കിലും രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയാൽ നല്ലത്. അതിനൊപ്പം തന്നെ അയാളുടെ ഭാര്യ ഇതേപോലൊരു പരസ്യം ഈ വിവാദമായിട്ടുള്ള സ്ഥാപനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അവിടെ പലതവണ NIA അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കയറി ഇറങ്ങുകയും കൂടെ ചെയ്തതാണ് എന്ന് വരുമ്പോഴാണ് ഇയാൾ ഇതൊന്നും വെറുതെ ചെയ്യുന്നതല്ല എന്നൊരു സംശയം ഏതൊരു സാധാരണക്കാരൻ്റെ ഉള്ളിലും ഉണ്ടാവുന്നത്. അത് രാഹുൽ ഈശ്വർ എന്ന വ്യക്തിക്ക് ഒരിക്കലും നല്ലതല്ല. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ വലിയൊരു സമൂഹത്തിനോട് അല്ലെങ്കിൽ രാജ്യത്തിനോട് തന്നെ ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്താണ് ജോലി, നിങ്ങൾക്ക് എന്താണ് വരുമാന മാർഗം എന്നൊക്കെ ആളുകൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കാശ് വാങ്ങി ചർച്ചയിൽ വന്നിരുന്നിട്ട് ഇസ്ലാമിസ്റ്റുകളെയും ജിഹാദികളെയും സുഡാപ്പികളെയും വെളുപ്പിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് നിങ്ങളുടെ എങ്കിൽ ഇതും കൊണ്ട് അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മാത്രം മിസ്റ്റർ രാഹുൽ ഈശ്വർ ഓർത്താൽ നന്നായിരിക്കും.